മുനമ്പം കടപ്പുറം നിവാസികളെ കുടിയിറക്കാൻ അനുവദിക്കില്ലെന്ന് സി എസ് എസ് കോട്ടപ്പുറം രൂപത കൺവെൻഷൻ. മഞ്ഞുമാത ബസിലിക്ക റെക്ടർ ഡോക്ടർ ആന്റണി കുരിശിങ്കൽ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. പതിറ്റാണ്ടുകളായി പൂർവികർ പണം കൊടുത്തു വാങ്ങിയ ഭൂമിയിൽ മൂന്നും നാലും തലമുറകളായി ജീവിക്കുന്ന മുനമ്പം കടപ്പുറം നിവാസികളെ കുടിയിറക്കാൻ അനുവദിക്കില്ല എന്ന് കോട്ടപ്പുറം രൂപത ക്രിസ്ത്യൻ സർവീസ് സൊസൈറ്റി കൺവെൻഷൻ അഭിപ്രായപ്പെട്ടു. മഞ്ഞുമാത ബസിലിക്ക റെക്ടർ ഡോക്ടർ ആന്റണി കുരിശിങ്കൽ ഉദ്ഘാടനം ചെയ്തു. രൂപത president Jismon Francis, spiritual director father Babu Muttikkal എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. ദേശീയ ജനറൽ സെക്രട്ടറി ജോജോ മനക്കൽ വിഷയാവതരണം നടത്തി. സെക്രട്ടറി ബിജു തുണ്ടിയിൽ, റൈജു രണ്ടുതൈക്കൽ, ജോൺ ഭക്തൻ, റോയ് വലിയ വീട്ടിൽ, ജെയിംസ് അറക്കൽ, സോഫി ജോജോ, ജോൺസൺ കൂട്ടുകാട് എന്നിവർ പ്രസംഗിച്ചു.
കാണുകയാണ് ബാബു മുട്ടിക്കലച്ചന്റെ സാന്നിധ്യം. അദ്ദേഹം സി എസ് എസിന്റെ ആരംഭകാലം മുതൽ തന്നെ ഈ സംഘടനയുമായി അഭേദ്യമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ സംഘടനയുടെ സ്പിരിച്വൽ ഫാദർ എന്ന നിലയിലും ഡയറക്ടർ എന്ന നിലയിലും അദ്ദേഹം വളരെയധികം സപ്പോർട്ട് ഈ സംഘടനയെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഈ ഞായറാഴ്ച ദിവസത്തെ ഇത്രയും തിരക്ക് പിടിച്ച ഒരു ഷെഡ്യൂളിനിടയിലും ഇവിടെ വന്ന് നമ്മുടെ നമ്മോട് കൂടി ആയിരിക്കുന്നതിന് അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിന് പ്രത്യേകമായി നന്ദി അർപ്പിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സപ്പോർട്ടിന് പ്രത്യേകമായി അഭിനന്ദനങ്ങളും നന്ദിയും രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ.
കൂടെയാണ് ഈ സി എസ് ആരംഭിച്ചത്. അപ്പൊ കൊച്ചിയിലുള്ള ക്രിസ്ത്യാനികൾക്ക് അവരെ സഹായിക്കുക, പള്ളിയിലൊക്കെ സ്വസ്ഥമായിട്ട് കുർബാനക്ക് വരാൻ സാധിക്കണം. അങ്ങനെ ഒരു ഭീകരാന്ത അന്തരീക്ഷം അന്ന് അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അന്തരീക്ഷത്തിനൊക്കെ മാറ്റം വരുത്തി. സി എസ് എസ് കടന്നു വന്നപ്പോൾ ഈ അന്തരീക്ഷത്തിനൊക്കെ മാറ്റം വരുത്തി. അത് കഴിഞ്ഞിട്ട് ഇത് കേരളം മുഴുവന് വ്യാപിപ്പിക്കണം, എല്ലാ രൂപത്തിലും ലത്തീൻ രൂപത്തിൽ വ്യാപിപ്പിക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടെ തന്നെ വ- കോട്ടപ്പുറം, വരാപ്പുഴ, കൊച്ചി രൂപതയിലൊക്കെ പ്രവർത്തനം ആരംഭിച്ചു. പിന്നെ മറ്റു രൂപതയിലൊക്കെ പ്രവർത്തനം ആരംഭിച്ചു. സഭയെ വളർത്തുക, സമൂഹത്തെ വളർത്തുക എന്ന്.